ഏഴംകുളം തേപ്പുപാറ ജീവമാതാ കാരുണ്യ ഭവനിലെ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി പണികഴിപ്പിക്കുവാൻ പോകുന്ന അന്നദാന പന്തലിന്റെയും പ്രാർത്ഥനാ ഹാളിന്റെയും ധനശേഖരണാർത്ഥം നടത്തുന്ന സമ്മാന കൂപ്പണിന്റെ ഉദ്ഘാടനവും ആദ്യ വിതരണവും നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവമാതാ കാരുണ്യ ഭവന്റെ ഈ അന്നദാന ഹാള് അത് വിപുലീകരിച്ച് നിർമ്മിക്കുന്നതിനായിട്ടുള്ള സമ്പത്ത് കണ്ടെത്താൻ ഒരു സമ്മാന കൂപ്പൺ അച്ചടിച്ച് നൽകുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ സ്ഥാപനം വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന സ്ഥാപനമാണ്. ഉദയഗിരിജ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇവിടുത്തെ കുട്ടികളെയും എല്ലാം സംരക്ഷിച്ചു പോരുന്നത്, സ്വന്തം മക്കളെ പോലെ.
ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് ആശ അധ്യക്ഷത വഹിച്ചു. Kerala Orphanage Control Board member secretary Sinukumar മുഖ്യാതിഥിയായിരുന്നു. Karunya Bhavan secretary S Sujith, ward member Rajitha Jason, Karunya Bhavan director Udayagirija, Babu John, Ustad Musafir, Dileep, Soman, Kochukutty, Sheena, Merin, Karunya Bhavan manager Varsha vigilant, councillor Aishwarya എന്നിവർ പങ്കെടുത്തു. News bureau, Adoor.